ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ആവി പറക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള മട്ടൺ ബിരിയാണിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ബോക്സിൽ ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ 1.5 കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി വെട്ടിനായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഈ മട്ടൻ്റെ വേവ് എത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുപ്പിൽ വേവിച്ചെടുത്താൽ മതി, കുക്കറിലിടേണ്ട ആവശ്യമില്ല. മട്ടൺ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാല പൗഡറും 2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇറച്ചിയിൽ നിന്നും വെള്ളം എന്തായാലും പൊന്തി വരും, എന്നാലും കുക്കറിൽ ഇട്ടതുകൊണ്ട് കരിഞ്ഞു പോകുമോ പേടിച്ചിട്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കുക്കർ അടച്ചു വെച്ച് ഇതൊരു 5ഓ 6ഓ വിസിലിന് വേവിച്ചെടുക്കണം. ഞാനിവിടെ 6 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 6 സവാളയിൽ പകുതി ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പകുതി സാധാരണ നമ്മൾ അരിയുന്ന പോലെ നീളത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള മസാലയ്ക്കും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള പൊരിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി ഒരു പാന് ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി വറുക്കാൻ ആവശ്യമായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ കൂടി ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലും ഗീയും കൂടി ഇതുപോലെ മിക്സായിട്ട് എടുക്കുമ്പോൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഉള്ളി നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഞെരടിയെടുക്കാം. പെട്ടെന്ന് ഇത് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ഈ ഉള്ളി 2 സെറ്റായിട്ടാണ് വറുത്തെടുക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് വറുത്തെടുത്താൽ അത് ശരിയാവില്ല. അപ്പോൾ ഞാൻ 2 തവണയായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുള്ള മട്ടൻ 5 വിസിലിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ഇതിൽ തന്നെ അങ്ങനെ ഇരിക്കട്ടെ.
ഉള്ളി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് അത് വഴണ്ട് വറുത്ത് വരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഉള്ളി വറുത്തെടുത്തിട്ട് ബിരിയാണി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ബിരിയാണിക്ക് ഉണ്ടാവുക. ഇപ്പം നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ വറുത്തെടുക്കണം. ഉള്ളി വറുത്ത് കൊടുക്കുമ്പോൾ അടുത്ത് നിന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം വറുക്കാൻ. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഒരുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വറുത്തത് ഓഫാക്കി, ഫ്ലെയിം ഓഫാക്കി ഞാനത് കോരിയെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് ഇത് പരത്തിയിട്ട് കൊടുക്കുക. ഇനി ഇതിൽ തന്നെ കുറച്ചും കൂടി മൂത്ത് വന്നോളും. ഉള്ളി കോരിയെടുത്ത ഉടനെ തന്നെ ഇതുപോലെ പരത്തിയിട്ട് കൊടുക്കണം, എന്നാൽ നല്ല ക്രിസ്പായിട്ട് വരും. ഇനി ആ ഓയിലിലേക്ക് ബാക്കിയുള്ള ഉള്ളി കൂടി ഞാൻ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് ഉള്ളി അതിൽ നിന്ന് തന്നെ കുറച്ചും കൂടി മൂത്ത് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ സെറ്റ് ഉള്ളി കൂടി ഇവിടെ വറവ് റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഉള്ളി ദമ്മിടുമ്പം ചോറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഇനി കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ചോറിനുള്ള ഉള്ളി കൂടി ഒരുമിച്ച് ചെയ്താൽ നമുക്ക് പണി കുറച്ച് എളുപ്പമായിരിക്കും. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉള്ളി വറുത്തെടുക്കലാണ് കുറച്ചൊരു ടൈം എടുക്കുന്ന ഒരു പണി ഉണ്ടാകുക. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെറ്റും റെഡിയായി വന്നിട്ടുണ്ട്. അതും കോരി മാറ്റി വെക്കാം. പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇപ്പം ഇറച്ചിയിൽ നിന്നും വെള്ളം നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. ഒരു പെരണ്ട മസാലയായിട്ട് വറ്റിച്ചെടുക്കാം. ഇറച്ചി ഇപ്പോൾ ഒരു 80% വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റിക്കുമ്പം തന്നെ കുറച്ചുകൂടെ വേവും. ബാക്കിയുള്ള വേവ് ദമ്മിലിരിക്കുമ്പോഴും വെന്ത് കിട്ടും. വെള്ളം ഒരു പെരണ്ട മസാലയിലാക്കിയിട്ടാണ് നമ്മളിത് വറ്റിച്ചെടുക്കേണ്ടത്. അതവിടെ കിടന്ന് തുറന്ന് കിടന്നിട്ട് തന്നെ വറ്റിച്ച് എടുക്കാം. ഇനി ഒരു പാന് കൂടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് മസാല ഉണ്ടാക്കാനാണ്. 4 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും 2 ടേബിൾ സ്പൂൺ ഗീ കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് ഇട്ട് കൊടുക്കാൻ പോണത്. നമ്മുടെ മട്ടനിലെ വെള്ളം വറ്റി കഴിഞ്ഞിട്ടില്ല, അതവിടെ കിടക്കട്ടെ. ഇനി സവാള ചെറുതായി അരിഞ്ഞത് അടുത്ത പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഉപ്പും ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുമാത്രം പോരാ, എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏത് കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് കമൻറ്റിൽ പറയണേ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു വലിയ തുടം വെളുത്തുള്ളിയുമാണ് ഞാനെടുത്ത് പേസ്റ്റാക്കി വെച്ചിട്ടുള്ളത്. ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാനിവിടെ 15 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിന് പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഞാനിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് പച്ചമുളക് എപ്പോഴും കൂടുതൽ എടുക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂടുതലോ കുറഞ്ഞോ എടുക്കാം. അത് വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുള്ളൂ. മട്ടൺ ആയതുകൊണ്ട് തന്നെ തക്കാളി കുറേ കൂടുതൽ ഇടണ്ട, ബിരിയാണീൻ്റെ കളറൊക്കെ മാറിപ്പോകും തക്കാളി കുറേ ഇട്ട് കൊടുത്താൽ. അപ്പോൾ 2 തക്കാളി ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി പെട്ടെന്ന് വഴണ്ട് വരാൻ ഈ പാന് അടച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലാണ്. മല്ലിയില വലിയൊരു പിടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പുതിനയിലയും ഒരു പിടി ഇട്ട് കൊടുക്കാം. മല്ലിയിലേനേക്കാളും കുറച്ച് മതി പുതിനയില. രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ മട്ടണിലും ഗരം മസാല ചേർത്തിട്ടുണ്ട്. അപ്പം നോക്കിയിട്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടീസ്പൂണ് കുരുമുളകും 2 ടീസ്പൂണ് ഗരം മസാലയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ എരിവ് വേണ്ടവർക്ക് 2 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ടും ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്താൽ മതി. വേറെ മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഞാൻ മട്ടണിൽ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കാറില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം വറ്റിച്ചെടുത്തിട്ടുള്ള പെരണ്ട മസാലയായിട്ടുള്ള മട്ടൺ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളത്തോടെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കൂടുതൽ വെള്ളത്തോടെ ഒഴിച്ചു കൊടുക്കണ്ട. ഇത് മുഴുവനും വടിച്ചിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. മട്ടൺ വേവിച്ചതിലുള്ള എല്ലാ മസാലയും വടിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിയും മട്ടനും ഒക്കെ നന്നായിട്ട് മിക്സാക്കി ഇളക്കി റെഡിയാക്കി കൊടുക്കണം. ഉള്ളിയും മട്ടനും ഒക്കെ നന്നാക്കി മിക്സാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി തൈരാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ പുളിയില്ലാത്ത തൈരെടുക്കാൻ എന്തായാലും നോക്കണം. തൈര് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം.
ഇതെല്ലാം കൂടി നന്നായി മിക്സായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇറച്ചി നന്നായി വെന്തതിന് ശേഷം മാത്രമാണ് ചെറുനാരങ്ങ നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ചെറുനാരങ്ങന്റെ ഒക്കെ പുളി തട്ടുമ്പോൾ ഇറച്ചിക്കൊരു ഹാർഡായി പോകും. അപ്പോൾ അതെപ്പോഴും സൂക്ഷിക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആദ്യത്തെ സെറ്റ് ഉള്ളി ഉണ്ടല്ലോ, അത് മുഴുവനും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉള്ളി വറുത്തത് ബിരിയാണി മസാലയിലേക്ക് ഇട്ട് കൊടുത്താൽ മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. വലിയൊരു പിടി നല്ല വെറുവെറേനയായി വറുത്ത് വന്നിട്ടുള്ള ഉള്ളി മസാല നമ്മൾ തിളച്ച ഈ ഉള്ളി വറുത്തത് നമ്മൾ ഈ തിളച്ച മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയിൽ വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം ഈ മസാല ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട്, കുക്കർ ഞാൻ വെയിറ്റൊന്നും ഇടുന്നില്ല കേട്ടോ, ഇത് ഞാനൊരു പാത്രത്തിന് വേണ്ടിയിട്ട് ഈ കുക്കർ എടുത്താന്നുള്ളൂ. അതൊന്ന് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. റൈസ് വെക്കാനായിട്ട് ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. വെള്ളം 4 ഗ്ലാസ് അരി കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. പാന് ചൂടാക്കി അതിലേക്ക് നമ്മൾ ഉള്ളി പൊരിച്ചെടുത്ത് ബാക്കിയുള്ള ഓയിലും അതിൻ്റെ കൂടെ കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലും 2 ടേബിൾ സ്പൂണ് ഗീ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് കോക്കനട്ട് ഓയിലിൽ ബിരിയാണി വെക്കണതാണ് ഇഷ്ടം. ഇനി നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം. പക്ഷേ എപ്പോഴും ബിരിയാണിക്ക് ടേസ്റ്റ് കോക്കനട്ട് ഓയിലും ഗീയുമാണ്. ഇനി ഇതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പ്, ഏലക്ക, 2 ബേ ലീഫാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അരി ഇട്ട് കൊടുക്കാം. വെള്ളം വാർത്തെടുത്തിട്ടുള്ള അരിയാണ്. ഇതൊന്ന് വറുത്തെടുക്കാം. ഞാനിന്ന് വറുത്തിട്ടാണ് ചോറ് വെക്കാൻ പോണത്. ഇനി നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ച് അരി ഇട്ട് കൊടുത്ത് ചോറ് വറ്റിച്ചെടുത്താലും മതി. ഞാനിവിടെ വറുത്തിട്ടാണ് ചോറ് വെക്കുന്നത്. അതിലേക്കുള്ള വെള്ളം അളന്ന് വെച്ചിട്ടുള്ളതാണ്. 4 ഗ്ലാസ്സിന് ഞാൻ 6 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും 4 ഗ്ലാസ്സിന് 8 ഗ്ലാസ് വെള്ളം വേണം. ഇത് ബിരിയാണി ആയതുകൊണ്ട് വെള്ളം കുറച്ചെടുത്തിട്ടുള്ളതാണ്. 6 ഗ്ലാസ് നന്നായി നിറച്ച് വെള്ളം എടുക്കുക. ഈ തിളച്ച വെള്ളം നമ്മൾ ഈ അരിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. റൈസ് വെക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം മാത്രം നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 4 ഗ്ലാസ് അരിക്ക് 4 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ അത് പാകമായിട്ട് വരും. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കാം. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഈ റൈസിലേക്ക് ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ എടുത്ത നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറുനാരങ്ങൻ്റെ നീര് മതി. എന്നിട്ട് ഇത് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് അടച്ച് വേവിച്ചെടുക്കാം. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ബാക്കി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസിലേക്കും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ദമ്മിടുമ്പോൾ എടുക്കാനുള്ളതും കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ളതുമാണ്.
മസാലൻ്റെ ഫ്ലെയിം ഞാൻ എപ്പോഴും ഓഫാക്കി അടച്ചു വെച്ചിട്ടുള്ളതാണ്. റൈസ് ഇപ്പം വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. കുറച്ചും കൂടി വറ്റാനുണ്ട്. ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ റൈസിലെ വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ചെറിയൊരു നനവോട് കൂടിയുള്ള റൈസാണിത്. എപ്പോഴും ഈ ഒരു പാകത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. ബാക്കി വേവ് ദമ്മിടുമ്പം ശരിയായിക്കോളും. ഇനി നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. മസാല ഞാൻ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അടുപ്പിൽ നിന്ന് ദമ്മിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. റൈസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിയിലൊന്നും പിടിക്കാത്ത നല്ല മസാലയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ചെറിയൊരു നനവോട് കൂടി നമ്മൾ ഈ റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ ബാക്കി വേവ് ഇതിൽ നിന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അരി ഒട്ടും ഒട്ടി പിടിക്കാതെ ഒറ്റ ഒറ്റയായിട്ട് കിട്ടും നമുക്ക് ഈ ചോറ്. നിങ്ങൾ മട്ടൺ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് റൈസ് ഉണ്ടാക്കാറ്, എങ്ങനെയാണ് ദമ്മിടൽ ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വറുത്ത സവാളയും ഒക്കെ മല്ലിയിലയും പുതിനയും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി വെതറി കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ചോറ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ടാമത്തെ സെറ്റ് ചോറ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയല്ല നിങ്ങൾ ദമ്മിടുന്നതെങ്കിൽ റൈസ് കുറച്ച് മാറ്റിയിട്ട് നടുവിൽ മസാല വെച്ച് കൊടുത്തിട്ടും ദമ്മിട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച്. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ സെറ്റ് ചോറ് മുഴുവനായിട്ട് ഞാൻ ഈ പാനിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ അണ്ടിപ്പരിപ്പും സവാള വറുത്തതും ഒക്കെ മല്ലിയിലയും പുതിനയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഗരം മസാല സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കോരി കൊണ്ട് ഇങ്ങനെ ഹോളാക്കി കൊടുക്കാം. ഞാൻ എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ പറയാറുള്ളതാണ്, ഇങ്ങനെ ഹോളാക്കി കൊടുത്താൽ ഇതിൻ്റെ പുക മുകളിലേക്ക് പൊന്തി വരുമ്പോൾ നല്ല സ്മെല്ലും ഫ്ലേവറും ഒക്കെ ഉണ്ടാവും. ഇനി ഒരുപോലെ ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ദമ്മാക്കിയെടുക്കാം. നമ്മുടെ മസാലയിൽ അധികം വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ അടുപ്പിൽ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിൻ്റെ മുകളിലേക്കാണ് ഈ കുക്കർ എടുത്ത് വെച്ചിട്ടുള്ളത്. കുക്കർ വെയിറ്റൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, അത് നല്ലോണം ശ്രദ്ധിക്കണം. 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മ് വെച്ചതിന് ശേഷം 15 മിനിറ്റ് ഫ്ലെയിം ഓഫാക്കിയിട്ടും കൂടി വെക്കണം. അതിൻ്റെ ശേഷമാണ് ദമ്മ് പൊട്ടിച്ചെടുക്കേണ്ടത്. അങ്ങനെ ദമ്മ് പൊട്ടിച്ചെടുത്ത് റൈസ് നമുക്ക് നന്നായിട്ട് ഇളക്കി മറിച്ച് മിക്സാക്കി കൊടുക്കാം. ഈ റൈസ് ഇനി വേറെ പാനിലേക്ക് മാറ്റി കൊടുക്കാം. ദമ്മിൻ്റെ സമയം ശരിക്കും നോട്ട് ചെയ്യണം. ഒരു 25 മിനിറ്റെങ്കിലും ടോട്ടൽ ദമ്മിരിക്കണം. എത്ര ദമ്മിലിരിക്കുന്നോ അതിനനുസരിച്ച് ചോറിന് മസാലയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് കൂടും. നമ്മളിതിൽ ഒരു തുള്ളി പോലും മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല വെള്ള കളറുള്ള മട്ടൺ ബിരിയാണി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അരി നന്നായിട്ട് ഒന്നും ഒട്ടാതെ പൊട്ടാതെ ഒക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
ചോറൊക്കെ ഞാനിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചോറ് മസാലയിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും അടിയിൽ പിടിക്കാതെ മസാല നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. മസാലയിൽ തുള്ളിയും വെള്ളമില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ അടിയിൽ പാന് വെച്ച് കൊടുത്തിട്ടുള്ളത്. പാന് വെച്ചിട്ട് വേണം ദമ്മ് ചെയ്തെടുക്കാൻ. ഇനി ചോറും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അടിയിലുള്ള ചോറും മേലുള്ള വെള്ള ചോറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചോറിലിട്ടിട്ടുള്ള ബേ ലീഫൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അത് വിളമ്പുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. വലിയ കഷ്ണം പട്ട, ബേ ലീഫൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിത് സെർവിങ് ഡിഷിലേക്ക് സെർവ് ചെയ്തെടുക്കുകയാണ്. വിളമ്പുമ്പം ബേ ലീഫൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ബിരിയാണി ഇങ്ങനെ തന്നെ സെർവ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ചോറും മസാലയും കൂടി രണ്ടാ മിക്സാക്കി എടുത്താലും യാതൊരു കുഴപ്പമില്ല. ഞങ്ങളിങ്ങനെയാണ് വിളമ്പാറ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഞാൻ സവാള വറുത്തതും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയും ചോറും കൂടി നന്നായി കുഴച്ചെടുത്തിട്ട് അത് മിക്സാക്കി വിളമ്പിയാലും മതി, ഒരു കുഴപ്പമില്ല. എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാം. ഇനി അടുത്തത് മസാല നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് വിളമ്പിയെടുക്കാം. നല്ല പാകത്തിന് വെന്ത നല്ല വെള്ളമൊന്നും ഇല്ലാത്ത നല്ല മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ മസാല ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്കും ഞാൻ വറുത്ത സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയൊക്കെ വറുത്ത് കൊടുത്തിടലൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വീഡിയോ കാണാനൊരു ഭംഗിക്ക്, ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മളൊക്കെ വിളമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്തു വെക്കുകയാണ്. ജുമാ കഴിഞ്ഞ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡായിട്ട് തൈരും റെഡിയാക്കിയിട്ടുണ്ട്. നാട്ടിൽ നിന്നും കൊടുത്തയച്ചിട്ടുള്ള അച്ചാറും പപ്പടവും ഉണ്ട്. ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ തുടങ്ങട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.